ഇതാണ് Maharana Pratap inter state bus terminal Kashmiri Gate. ഇപ്പൊ നമ്മളുള്ളത് ഡൽഹിയിലാണ്. ഇവിടുന്ന് ഏതൊക്കെ സ്റ്റേറ്റിലേക്ക് ബസ്സുകൾ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നേപ്പാളിലേക്ക് വരെ ഇവിടുന്ന് ബസ് സർവീസ് അവൈലബിൾ ആണ്. ഇതാ ഹരിയാനയുടെ രാജ്യ പരിവാഹൻ ചണ്ഡീഗഡ്, ഐഷറിന്റെ സ്കൈലൈൻ ആണ്. അപ്പുറത്ത് ദേ ഒരു ടാറ്റ. ഈ ഒരു ഏരിയ മൊത്തത്തില് ഹരിയാന വണ്ടികളാണ്. ഇത് ഭിവാനിയിലേക്കുള്ള വണ്ടിയാണ്, ഹരിയാന ശക്തി. ഇത് ഫത്തേബാദ് വണ്ടി. അതിന്റെ ഇടയിൽ ഇതാ ഹിസാറിലേക്കുള്ള ഒരു കൃഷ്ണ. ആ, ഇത് കണ്ടിട്ട് ഒരു പ്രൈവറ്റ് ഓപ്പറേറ്റർ ആണെന്ന് തോന്നുന്നു. ഈ കാണുന്നതൊക്കെ ഉത്തർപ്രദേശ് പരിവാഹനാണ്, U P S R T C. ഇത് ഉത്തരാഖണ്ഡ് പരിവാഹൻ നിഗം, യു ടി സിയുടെ ഹരിദ്വാർ ഋഷികേശ് ബസ്സാണ്. ഇതും ഉത്തർപ്രദേശിന്റെയാണ്, ലൈലാൻഡിന്റെ വണ്ടി. ഇത് റൂർക്കി ഡെറാഡൂൺ. ഇതാ ഒരു ലൈലാൻഡിന്റെ ചീറ്റ, ഉത്തരാഖണ്ഡിന്റെ തന്നെ വണ്ടിയാണ്, ഹരിദ്വാർ ഋഷികേശ്. അടുത്തൊരു ഡെറാഡൂൺ വണ്ടി. ഇത് H R T C Chandigarh Shimla, ലൈലാൻഡിന്റെ A C ബസ്സാണ്, സർവപ്രിയ. പഞ്ചാബ് ബസ്സുകളുടെ ബോർഡൊന്നും സത്യം പറഞ്ഞാൽ വായിക്കാൻ കിട്ടുന്നില്ല. ലുധിയാന, ജയ്പൂര് ഒക്കെ പോകുന്ന വണ്ടിയാണ്. ഇതാ അടുത്തൊരു ഐഷർ. ഇതാ ഒരു വോൾവോ. ഇത് ജലന്ധർ ബസ്സാണ്. ഡൽഹിയിൽ നിന്ന് പോകുന്ന ഒരുവിധം എല്ലാ സ്റ്റേറ്റിന്റെ ബസ്സുകളും നമ്മളിപ്പോ കണ്ടു. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ജമ്മു ആൻഡ് കാശ്മീർ, രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഇത്രയും സ്റ്റേറ്റുകളിലേക്കുള്ള ബസ്സുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും.